ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളൊരു പുതിയ ചാനലാണിത്. അപ്പോൾ ആദ്യത്തെ ചാനൽ ഉണ്ട് കേട്ടോ, എന്നാലും അത് വളരെ മോശം അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു പുതിയ ചാനൽ അങ്ങോട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ നമ്മൾ 2 ദിവസം മുന്നേ വീഡിയോ ഇട്ടിരുന്നല്ലോ, കൂട്ടുകാരൊക്കെ എടുത്ത് തേക്ക് മ്യൂസിയം കാണാൻ പോയത്. അപ്പോൾ പുറത്തെ കാഴ്ചകൾ മാത്രമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് മ്യൂസിയത്തിന്റെ ഉള്ളിലത്തെ നല്ല നല്ല മനോഹരമായ അടിപൊളി കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ മ്യൂസിയത്തിന്റെ ഉള്ളിൽ കയറിയ ആ ഭാഗത്ത് തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഇതാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ കയറാനും ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. എന്നാലും ഞങ്ങളൊക്കെ കയറി ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ക്യാമറ കണ്ടത്. എന്തോ ഭാഗ്യത്തിന് ഫൈനൊന്നും അടക്കേണ്ടി വന്നില്ല. അപ്പോൾ ഇതാട്ടോ എല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറയാൻ ഈ പെരിന്തൽമണ്ണയിൽ താമസം തുടങ്ങിയിട്ട് 10-20 വർഷമായി. ഈ ഒരു വർഷത്തിന്റെ ഇടയിൽ ആദ്യമായിട്ടാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയം കാണാൻ പോയത് കേട്ടോ. എന്റെ ഫസ്റ്റ് അനുഭവമാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ഭൂമിയൊക്കെ നല്ല സൂപ്പറായിട്ട് സെറ്റ് ചെയ്ത് വെച്ച്. ഇതും തേക്കാണ് കേട്ടോ സംഭവം. പിന്നെ ഇത് തേക്ക് തടി പരമ്പരാഗത ഉപയോഗങ്ങളിൽ ഉപയോഗിച്ചിരുന്ന കുറേ സംഭവങ്ങൾ. ഇതാണ്ടില്ലേ, അലമാരായിട്ടും പിന്നെ നമ്മളെ മിറർ ഗ്ലാസ് അങ്ങനത്തെ മേശ, ഓരോരോ ഐറ്റംസുകൾ പഴയ ആളുകൾ ഉപയോഗിച്ചിരുന്ന തേക്കിന്റെ സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെയാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. പിന്നെ ഇത് പല വിധം ഷഡ്പദങ്ങളാട്ടോ, തേക്കിലുണ്ടാവുന്ന പല രീതിയിലുള്ള ഓരോരോ ഷഡ്പദങ്ങൾ, നല്ല വെറൈറ്റി വെറൈറ്റി മോഡൽ. ഇതാണ്ടില്ലേ, ഞാൻ സംഭവം ഫസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ മരത്തിന്റെ തേക്ക് മരം കൊണ്ട് ഉണ്ടാക്കി വെച്ചതാണെന്നാണ് എന്റെ വിചാരം. പക്ഷെ അല്ല കേട്ടോ, ഇത് ഒറിജിനലാണ്. ഇത് ചത്ത് കഴിയുമ്പോൾ അവരെടുത്തിട്ട് ഇതിങ്ങനെ നമ്മളെ മ്യൂസിയം അല്ലേ, അപ്പോൾ അതിനനുസരിച്ചുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചതാണ് കേട്ടോ അത്. ഇത് കണ്ടില്ലേ, പലവിധം തുമ്പികൾ, വണ്ടുകൾ, തെങ്ങ്, അതുപോലെ തുരപ്പൻ തെങ്ങ് തുരക്കണ വണ്ടുകൾ, അങ്ങനെ പ്രാണികൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ നമ്മൾ കണ്ട ഒരു ചെറിയ ഇടയിലൊക്കെ ഉള്ളതൊക്കെ കണ്ടിരിക്കുന്നു. പക്ഷെ ഇത് ഫുള്ളായിട്ടൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇതാട്ടോ ഇതുപോലെ ഓരോരോ കൊത്തുപണികൾ, സൂര്യനായിട്ടും ആനന്റേതായിട്ട്. പിന്നെ ഇതാട്ടോ തോക്കുണ്ട് ഇവിടെ, തേക്കിൽ ചെയ്തെടുത്തതാണ്. ഇത് ഫുള്ള് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കറക്കിയെടുക്കാൻ വന്നപ്പോൾ അവിടെ 2 പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരാളെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അവരെ സമ്മതമില്ലാതെ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സൂര്യ ഭഗവാന്റെ പോലെയൊക്കെ നല്ല അടിപൊളിയായിട്ട് സൂര്യന്റെയും ഇത് എന്തോ ഒരു സംഭവം. പിന്നെ ഇതാട്ടോ പരമ്പരാഗത വിളവെടുപ്പ് ഉപകരണങ്ങൾ, മഴു, കോടാലി, എന്താ കലപ്പ, അങ്ങനത്തെ ഒക്കെ ഓരോ സംഭവം കേട്ടോ. കലപ്പ അങ്ങനെ എന്തോ ആണ് പേര്, സോറി തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, നമുക്ക് വല്ലാതെ ഒന്നും അറിയില്ല. പിന്നെ ഇതാണ് താഴികക്കുടം. നമ്മളെ പാട്ട് കേട്ടില്ലേ, വീണുടഞ്ഞ താഴികക്കുടം, ആ പാട്ടത്തെ താഴികക്കുടം ഇതാണെന്ന് എനിക്കിത് കണ്ടപ്പോഴാണ് ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. താഴികക്കുടം എന്താണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ, അതാണ് താഴികക്കുടം. പിന്നെ ഇത് പല പല തേക്കുകളെ പേരാണ് കേട്ടോ. കരിന്തേക്ക്, കറുമ്പൻ തേക്ക്, വെളുമ്പൻ തേക്ക്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഓരോരോ പേരുകളുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ വേഗം ഓടിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവർ അങ്ങോട്ട് പായായിരുന്നു കേട്ടോ ഫ്രണ്ടിൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും വഴി തെറ്റിയാണ് കേട്ടോ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ചെല്ലുമ്പോഴേ ഇപ്പം ഇപ്പുറത്ത് പോയാൽ അപ്പുറത്തേക്ക് വരാൻ അങ്ങനെ ഒരു ഐഡിയ കിട്ടണില്ല. അപ്പോൾ ഒപ്പം കൂട്ടത്തോടെ പോയാൽ അല്ലെങ്കിൽ വഴി തെറ്റിട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഓടി ഓടി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ അതാ പിന്നെ തടികളാണ് കേട്ടോ, വീട്ടിയാണിത്. വീട്ടി, ഈട്ടി, തേക്ക്, അങ്ങനെ ഓരോരോ സംഭവം ഓരോ പേര്. ഞാൻ എന്റെ ജീവിതത്തിൽ കേൾക്കാത്ത പേരുകളാട്ടോ ഓരോ തേക്കിനും. പിന്നെ ഇതും ഇതുപോലെ തേക്ക് കൊണ്ട് ചെയ്തെടുത്ത സംഭവമാണ്. അപ്പോൾ ഇതിലൊന്നും ഇരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. നോ, ഇതിൽ ആരും ഇരിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ദാ കുറച്ച് ഉപകരണങ്ങൾ കേട്ടോ. ചെരുപ്പ് നോക്കാം, നല്ല തേക്കിന്റെ പണ്ടത്തെ ഇവരൊക്കെ ഉപയോഗിച്ചിരുന്ന ഇതാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ പെട്ടി, എന്താ ആഭരണപ്പെട്ടിയുണ്ട്, നിലവിളക്ക്, പിന്നെ നമ്മൾ കടയൂലേ തൈര് കടയുന്ന സംഭവം അതൊക്കെ ഉണ്ട് കേട്ടോ ഗ്ലാസ്സിൽ. അതിന്റെ ഉള്ളിൽ ഉരുളി, അതുപോലെ പിന്നെ ഇപ്പം എന്താ നമ്മൾ ചപ്പാത്തി പരത്തണ പോലത്തെ സംഭവം, പിന്നെ കുപ്പികൾ പൊടികളിട്ട് വെക്കണത്, ചിരവ, പാത്രം, അതൊക്കെ എന്തൊക്കെയാണ് സംഭവങ്ങളൊന്നും അങ്ങനെ വല്ലാതെ അറിയില്ല. പിന്നെ നമ്മൾ ചതക്കണ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, മരത്തിൽ ഇട്ടിട്ട് ഉള്ളി ഇതൊക്കെ ഇഞ്ചിയൊക്കെ ചതക്കണ സംഭവങ്ങൾ അതൊക്കെയാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ നല്ലൊരു കൗതുകം കേട്ടോ, നമ്മൾ ഫസ്റ്റായിട്ട് കാണുന്നവർക്കൊരു കൗതുകമാണ്. അപ്പോൾ ഇതുപോലെയൊന്നും ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് പറ്റിയ ഒരു ഐറ്റംസാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കാണാൻ പറ്റിയൊരു സംഭവമാണ്. പിന്നെ അതാ പുരാതന ഗൃഹോപകരണങ്ങൾ കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആമാടപ്പെട്ടിയുണ്ട്, ആഭരണപ്പെട്ടിയുണ്ട്, പിന്നെ അതുപോലെ ഓരോന്നുണ്ട് കേട്ടോ. ഇതുണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ ഇപ്പോഴും നമ്മൾ ചില വീടുകളിൽ പുറമെ ഈ നാട്ടിൻ പുറത്തുകളിലൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ ഇങ്ങനത്തെ കസേര, അതുപോലെ ഇതുപോലെ തന്നെ മേശകളും നല്ല നല്ല അടിപൊളി. പിന്നെ അതാ നമ്മളെ തൊട്ടിൽ കേട്ടോ. തൊട്ടിൽ ഇതുപോലത്തെ തൊട്ടിലൊക്കെ ഞാൻ സിനിമയിലൊക്കെ ഇങ്ങനെ പഴയ സിനിമകളിലേ കണ്ടിട്ടുള്ളൂ കേട്ടോ. നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. നേരിട്ട് കണ്ടതൊക്കെ നമ്മളിപ്പോഴത്തെ ഒരു മോഡലുള്ളതല്ലേ. അപ്പോൾ ഇതുപോലുള്ളതൊന്നും ഇപ്പം ഉണ്ടാക്കിയാൽ വരില്ല കേട്ടോ. അതുപോലെ ദാ മരുന്ന് പെട്ടി കേട്ടോ, മെഡിസിൻ ബോക്സ്, പല്ലാങ്കുഴി. പല്ലാങ്കുഴി കളിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല കേട്ടോ. എന്റെ ചെറുപ്പകാലത്തൊക്കെ ഞങ്ങൾ കുറേ കളിച്ചിട്ടുള്ളതാണ്. നമ്മൾ പുളിങ്കുരുവൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കളിക്കില്ലേ, അപ്പോൾ അതാണ് പല്ലാങ്കുഴി കേട്ടോ. ഇതാണ് മെഡിസിൻ ബോക്സുകൾ. ഇത് ഓരോരോ ബോക്സാണ് കേട്ടോ. ആ കാണുന്ന ആ ഇപ്പോൾ വലിച്ചില്ല, അത് ഓരോരോ ബോക്സാണ്. അപ്പോൾ അതാ പല്ലാങ്കുഴി, ഇതും ഒരു പല്ലാങ്കുഴിയാണ് ഈ ഒരു മോഡൽ. ഞങ്ങളൊക്കെ ഇത് കളിക്കുമ്പോൾ കുറേ അടിയുണ്ടാവും കേട്ടോ. ഈ ഒരു പല്ലാങ്കുഴി കളിക്കണതൊരു പ്രത്യേക രസമാണ്. അന്ന് ഫോണോ TV അങ്ങനത്തതൊന്നുമില്ലല്ലോ, ഇല്ലല്ലോ. പക്ഷേ അന്നത്തെ കാലമായിരുന്നു നല്ലതെന്ന് എനിക്കിപ്പോഴാണ് തോന്നുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് കുട്ടികളായാലും ഇതുപോലത്തെയൊക്കെ ഓരോരോ കളികൾ തന്നെയല്ലേ ഉണ്ടാവുക. ഊഞ്ഞാലാടുക, ഗോലി, പമ്പരം, അങ്ങനത്തെയൊക്കെ ഒരു കളിയാണല്ലോ. ഇന്നത്തെ കുട്ടികൾക്ക് ഫുള്ളും ഫോണും അതിനനുസരിച്ചുള്ള അസുഖങ്ങളും ഉണ്ടാവും കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ കാണുമ്പോൾ ഒരു ടെൻഷൻ. ഇതാണ് കേട്ടോ പണപ്പെട്ടി, ക്യാഷ് ബോക്സ്. അപ്പോൾ ഇപ്പോൾ ഇതുപോലത്തെ ഒരു പെട്ടി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത്ര ഭംഗിയൊന്നുമില്ല, പക്ഷെ ഇതുപോലത്തെ ഒരു പെട്ടി ഉണ്ട് ഞങ്ങളടുത്ത്. ഞാൻ ഇനി ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് ഒരു സംഭവമാണ്. അപ്പോൾ ഇതാണ് ഇതിൽ കിച്ചൺ റാക്ക് പോലെ കേട്ടോ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ കുറേ ഗ്ലാസും സംഭവങ്ങളൊക്കെ അതാ കമഴ്ത്തി വെച്ചിരിക്കണ്. അതൊന്നും എടുക്കില്ല അവർ, അതൊക്കെ ഷോയ്ക്ക് വേണ്ടി വെച്ചതാട്ടോ. ഇതൊക്കെയാണല്ലോ പണ്ടൊക്കെ കിച്ചണിലൊക്കെ ഇതുപോലെയാണല്ലോ അല്ലേ റാക്കൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളിതാട്ടോ താഴത്തേക്ക് ഇറങ്ങി വന്നു. ഇതിപ്പോൾ തേക്ക്, ഇത് ഒറിജിനലാട്ടോ, അവിടെ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ അതാ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ഫോട്ടോസും ഒക്കെ എടുത്തിറങ്ങി ഞങ്ങളിനി തിരിച്ച് പോവുകയാണ് കേട്ടോ. എല്ലാതും കണ്ട് ആസ്വദിച്ച് 4:45-ാണ് കേട്ടോ ഇനി ട്രെയിന്. അപ്പോഴത്തേനും നമുക്ക് അവിടെ എത്തണം, സ്റ്റേഷനിലെത്തണം. അപ്പോൾ വേഗം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ നല്ല ചൂട് പൊറാട്ടയും നല്ല ചൂട് ബീഫൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളാക്കിയിട്ട് എല്ലാവരും പലരും പല ഇതാട്ടോ കഴിച്ചത്. എല്ലാവരും ഒന്നും പൊറാട്ടയും ബീഫും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല ചായയും ബീഫും പൊറാട്ടയൊക്കെ, ഞാനൊക്കെ ബീഫും പൊറാട്ടയും തന്നെ കഴിച്ചത് കേട്ടോ, ചായയും. അങ്ങനെ അവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഞങ്ങളിതാ വേഗം ഒരു ഓട്ടോറിക്ഷയൊക്കെ എടുത്ത് സ്റ്റേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. വണ്ടി ട്രെയിനിന് ടൈമായി. ഞങ്ങളവിടെ എത്തി ടിക്കറ്റ് എടുത്തതോടുകൂടി ട്രെയിനും വന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ട്രെയിനിൽ കയറി. യാത്ര നല്ലൊരു രസമുള്ളൊരു ദിവസമായിരുന്നു. നല്ല ഹാപ്പി ആയിട്ട് പോയി വന്നു കേട്ടോ ഞങ്ങളെല്ലാവരും. അപ്പോൾ ട്രെയിനിൽ പകുതി എത്തിയേക്കും നല്ല കാറ്റും മഴയും ഇടിയും. അതിൽ ട്രെയിൻ അവിടെ നിർത്തിയിട്ടു കേട്ടോ. കുറച്ച് നേരം നിർത്തിയിട്ടു. എന്താ വെച്ചാൽ ആ ഒരു ടൈമിൽ ട്രെയിൻ തന്നെ എടുക്കാൻ കഴിയില്ല, അമ്മാതിരി കാറ്റും മഴയും ഇടിയും ഒക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് തന്നെ പേടിയായിരുന്നു. അപ്പോൾ ദാ അവിടെ ട്രെയിൻ കുറച്ച് നേരം നിർത്തിയിട്ട് പിന്നെ മഴയൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം കേട്ടോ വന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.